പ്രസിദ്ധമായ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി മഹോത്സവം നാളെ ആഘോഷിക്കും. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നേതൃത്വത്തിലാണ് സ്വർഗവാതിൽ ഏകാദശി ആഘോഷിക്കുന്നത്. ഏകാദശി ആഘോഷം രാവിലെ ഏഴ് മണി മുതൽ സി സി ടി വി പ്രാദേശികം ചാനലിലൂടെ തത്സമയം സംപ്രേഷണം ചെയ്യും.
പുലർച്ചെ നാലിന് ആരംഭിക്കുന്ന നിർമ്മാല്യ ദർശനത്തോടെയാണ് ഏകാദശി ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കും തുടക്കമാകുന്നത്. ആയുർവേദത്തിന്റെ അതിദേവനായ ധന്വന്തരിമൂർത്തിയെ തൊഴുത് അനുഗ്രഹം നേടാൻ ആയിരങ്ങളാണ് നാളെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. വിപുലമായ ഒരുക്കങ്ങളാണ് സംഘാടകർ ഇതിനുവേണ്ടി നടത്തിയിട്ടുള്ളത്.
രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ധന്വന്തരി ക്ഷേത്രമാണ് നെല്ലുവായിലേത്. അതിവിശേഷമായ വൈകുണ്ഠ ഏകാദശിക്ക് കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേരുക. പ്രസാദ ഊട്ടിന് പതിനായിരത്തിലധികം പേർ പങ്കെടുക്കും. ഗോതമ്പ് ചോറും പുഴുക്കും രസകാലനുമാണ് വിഭവങ്ങൾ. പാളപാത്രത്തിലാണ് ഭക്ഷണം നൽകുക. പുലർച്ചെ നാലിന് നിർമ്മാല്യ ദർശനത്തിന് വൻ തിരക്ക് അനുഭവപ്പെടും. വരിയിൽ നിൽക്കുന്നവർക്ക് വെള്ളവും മോരും നൽകും. തിരക്ക് നിയന്ത്രിക്കുവാനും കുറ്റകൃത്യങ്ങൾ തടയുവാനും വൻ പോലീസ് സന്നാഹത്തെ നിയോഗിക്കും. എരുമപ്പെട്ടി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ആരോഗ്യ വിഭാഗം, കൊച്ചിൻ ദേവസ്വം ബോർഡ് ധന്വന്തരി ആയുർവേദ ആശുപത്രി, ഫയർഫോഴ്സ്, എരുമപ്പെട്ടി എക്സ് ആംബുലൻസ് എന്നിവയുടെ സഹകരണമുണ്ടാകും. ഏകാദശിക്കെത്തുന്നവർക്ക് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം ഓഫീസർ എൻ ബി ബിജു അറിയിച്ചു.
ആ ക്യൂ സംവിധാനത്തിൽ ആർക്കും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി റോഡ് റോഡിന്റെ ആ റോഡ് മുതൽ ഇതുവരേക്കും ക്ഷേത്ര പരിസരം വരേക്കും പന്തൽ, അതുപോലെ പിന്നീട് ബാരിക്കേഡുകൾ, അത് രണ്ട് ക്യൂ, ഒന്ന് പ്രസാദൂട്ടിനുള്ള ക്യൂ സിസ്റ്റം, അതെല്ലാം കൺട്രോൾ ചെയ്യാൻ പോലീസിന്റെ സഹായങ്ങളും മാത്രമല്ല പതിനഞ്ചോളം സെക്യൂരിറ്റി ദേവസ്വം ബോർഡിന്റെ എക്സ് സർവീസ്മാൻമാരായിട്ടുള്ള പതിനഞ്ച് പേരെ ഡ്യൂട്ടിക്ക് എത്തി എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ക്യൂ നിൽക്കുന്നവർക്ക് ദാഹജലം എത്തിക്കാനുള്ള സംവിധാനം അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോരും വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള സൗകര്യങ്ങൾ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ നിരീക്ഷണ ക്യാമറകൾ ക്ഷേത്ര പരിസരത്ത് മുഴുവൻ സ്ഥിരമായിട്ട് വിന്യസിച്ചിട്ടുണ്ട്.
രാവിലെ പത്ത് മണിക്ക് പ്രമുഖർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം നടക്കും. പത്തരയ്ക്ക് പ്രസാദ ഊട്ട് ആരംഭിക്കും. ഒന്നരയ്ക്ക് കാഴ്ചശീവേലി എഴുന്നള്ളിപ്പ് തുടങ്ങും. തുടർന്ന് പഞ്ചവാദ്യം, മേളം എന്നിവയുടെ അകമ്പടിയോടെ ഗജവീരന്മാരുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് ദീപാരാധന, ഭക്തിഗാനമേള, വിളക്കിനെഴുന്നള്ളിപ്പ്, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, പഞ്ചവാദ്യം, മേളം, ഡബിൾ തായമ്പക എന്നിവയും നടക്കും.
ഞായറാഴ്ച പുലർച്ചെ നടക്കുന്ന ദ്വാദശി പണം സമർപ്പണത്തോടെ ഈ വർഷത്തെ ഏകാദശി ആഘോഷങ്ങൾക്ക് സമാപനമാകും. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴവൂരിനോടൊപ്പം എ എം റഷീദ്, എരുമപ്പെട്ടി.